നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഭഗവാൻ മഹാദേവനുമായി ബന്ധപ്പെട്ട തൊടുകുറി ശാസ്ത്രമാണ് നോക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഈ ഒരു മാസം തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമോ, അതിനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അതിനായിട്ട് ഇവിടെ ഭഗവാൻ മഹാദേവൻ്റെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി ശിവഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇനി ഇവിടെ തന്നിരിക്കുന്ന ഭഗവാന്റെ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം പറയും നിങ്ങളുടെ ഫലം എന്താണെന്ന്. ആദ്യമായിട്ട് ശിവഭഗവാന്റെ ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഭാഗ്യമുള്ളവർ തന്നെയാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ജോലിയുമായി ബന്ധപ്പെട്ട ഒരു ഭാഗ്യമാണ് പ്രധാനമായും നിങ്ങളുടേത് ഇവിടെ കാണുന്നത്. ഈ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മികച്ച ഒരു ജോലി ലഭിക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ജോലി അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ജോലി ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തും എന്നിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ആഗ്രഹ സാഫല്യം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യം വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ വേഗത്തിൽ നടന്നു കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഒരുപക്ഷെ അത് നടന്നു കിട്ടിയേക്കും. അതുപോലെ ധനം നിങ്ങളിലേക്ക് കടന്നു വരും എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തതായിട്ടുള്ള പണം ഈ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അവർ മടക്കി തരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് കടം കൊടുത്ത പണമാവാം. എന്തായാലും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അത് എത്ര കഠിനമുള്ളതായാൽ പോലും അത് സാധിച്ചെടുക്കാനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. ആ മാർഗങ്ങളിൽ കൂടിയൊക്കെ ശരിയായ രീതിയിൽ കഠിനമായി പരിശ്രമിക്കുക. ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഈ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതിനുള്ള ചില നീക്കങ്ങൾ, ചില സൂചനകളൊക്കെ ഈ ഒരു മാസം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈശ്വരാനുഗ്രഹം ഏറെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഈശ്വരനോടുള്ള പ്രാർത്ഥന ഈ ഒരു സമയം നിങ്ങളിൽ കൂടുതലായിട്ട് ഉണ്ടാകണം. ഒപ്പം നന്നായി പരിശ്രമിക്കണം. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് തീരുമാനിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ അതിനുള്ള സമയം നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
നന്നായി പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് എത്ര പ്രയാസമുള്ള കാര്യങ്ങളായാൽ പോലും അത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി ശിവഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. വളരെ ബുദ്ധിയും ധൈര്യവുമുള്ള ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും ഞാനത് നേടിയെടുക്കും എന്ന ആത്മവിശ്വാസം നിങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളിൽ ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ആത്മവിശ്വാസം എന്നത്. എന്നാൽ പലപ്പോഴും അമിത പ്രതീക്ഷയും ആത്മവിശ്വാസവുമെല്ലാം നമുക്ക് തന്നെ തിരിച്ചടിയായി വന്ന് ഭവിക്കാറുമുണ്ട്. അതായത് നമ്മൾ നേടിയെടുക്കുമെന്ന് ഉറപ്പിച്ച ഒരു കാര്യം പല കാരണങ്ങളാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് നമ്മളെ വലിയൊരു മാനസിക സമ്മർദ്ദത്തിലേക്കാണ് തള്ളിവിടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം നേടിയെടുക്കാൻ ആഗ്രഹിച്ചാലും ആദ്യം അത് എനിക്ക് അർഹതപ്പെട്ടതാണോ എന്ന് ചിന്തിക്കുക. എനിക്കത് നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കുക. അതിനുശേഷം മാത്രം ആ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുക, പ്രതീക്ഷ വെക്കുക. ലക്ഷ്യത്തിലേക്കെത്താൻ എത്ര കഠിനമായി പരിശ്രമിച്ചാലും പലവിധ തടസ്സങ്ങൾ മൂലം മുന്നോട്ട് പോകാൻ സാധിക്കാതെ ശ്രമം പാതി വഴി ഉപേക്ഷിക്കാനുള്ള ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിധിച്ചതാണെങ്കിൽ എത്ര തടസ്സങ്ങൾ വന്നാലും സമയമാവുമ്പോൾ അത് നിങ്ങളിൽ വന്നു ചേരും എന്ന് തന്നെ വിശ്വസിക്കുക. ഒന്നിലും അമിതമായി പ്രതീക്ഷ വെക്കാതെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് വിധിച്ചതാണെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങളിൽ തന്നെ വന്നു ചേരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഫലം കാണുന്നത് എന്തെന്ന് വെച്ചാൽ ഭാഗ്യവും ഈശ്വര അനുഗ്രഹവും ഒക്കെയുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങളൊക്കെ വലിയ കാലതാമസമില്ലാതെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് കാണുന്നതും. എന്നാൽ ഉടൻ നടന്നു കിട്ടാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നില്ല. അതായത് ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് നടന്നു കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നില്ല. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം ഒരുപക്ഷെ കുറച്ച് സമയമെടുത്ത് നടന്നു കിട്ടേണ്ട കാര്യങ്ങളായിരിക്കാം. അതിനാൽ തന്നെ ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. എന്നാൽ ഉടൻ, അതായത് ഈ ഒരു മാസത്തിനുള്ളിൽ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടും എന്ന് കാണുന്നില്ല. ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം കഠിനമായി തന്നെ പരിശ്രമിക്കുക. നിങ്ങളുടെ ഫലം പറയുന്നത് ആഗ്രഹങ്ങളൊക്കെ വലിയ കാലതാമസമില്ലാതെ തന്നെ സാധിച്ചു കിട്ടും. എന്നാൽ ഈ ഒരു മാസത്തിനുള്ളിൽ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് കാണുന്നത്.